Trikkur Mahadeva ക്ഷേത്രം അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന പുരാതന ഗുഹാക്ഷേത്രമാണ് തൃക്കൂർ ശിവക്ഷേത്രം. തൃശൂർ ജില്ലയിലെ തൃക്കൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുമ്പോഴും ഇത് പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നും കരുതിപ്പോരുന്നു. മണലിപ്പുഴയുടെ തീരത്ത് നൂറ്റി അൻപതടി ഉയരത്തിലുള്ള പാറയിലാണ് ക്ഷേത്രം. ഈ ക്ഷേത്രം ആദിയിൽ ജൈന ക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് ഹൈന്ദവവൽക്കരിക്കപ്പെട്ടതാണെന്നും ചരിത്രകാരന്മാർ പറയുന്നു. പന്ത്രണ്ടടി നീളവും എട്ടടി വീതിയുമുള്ള ഒരു കരിങ്കൽ ഗുഹയാണ് ഇവിടത്തെ ശ്രീകോവിൽ. ഏകദേശം ആറടിയോളം ഉയരമുള്ള ശിവലിംഗത്തിന്റെ വലതുഭാഗത്തായി മഹാഗണപതിയുടെ രൂപം പാറയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ശ്രീ മഹാദേവൻ കിഴക്ക് അഭിമുഖനാണെങ്കിലും വടക്ക് ഭാഗത്താണ് ക്ഷേത്ര ദർശനം. തന്മൂലം ശിവലിംഗത്തിന്റെ വാമഭാഗമാണ് ഇവിടത്തെ ഭക്തർക്ക് ദർശനയോഗ്യം. പാർശ്വദർശനമുള്ള ഏക ശിവക്ഷേത്രമാണിത്. അവർണ സമുദായക്കാരനായ കുന്നപ്പള്ളി നാരായണൻ എന്നൊരാളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത് എന്നാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെ കറവ പശു വീട്ടിൽ മടങ്ങി വരാതായപ്പോൾ പശുവിനെ തേടി പുറപ്പെടുകയും അവസാനം ഒരു ഗുഹയിൽ പശുവിനെ കണ്ടെത്തുകയും ചെയ്തു. ആ ഗുഹയാണ് ഇന്നത്തെ ക്ഷേത്രം. അതിൽ കണ്ടെത്തിയ ശിവലിംഗമാണ് ഇന്നത്തെ ക്ഷേത്ര പ്രതിഷ്ഠ. ഗുഹയിൽ നിന്ന് ദിവ്യ തേജസ് ജ്വലിക്കുന്നത് കണ്ട നാരായണൻ ഉടൻ തന്നെ കാരക്കാട്ട് തിരുമേനിയെയും പെരുമ്പടപ്പ് വൈദികനെയും പാലിയത്തച്ഛനെയും വിവരമറിയിച്ചു. ദേവപ്രശ്നം വച്ചപ്പോൾ ദേവസാന്നിധ്യം ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെ പാലിയത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രം ഉയരുകയും ചെയ്തു. അഗ്നിദേവൻ ശ്രീ മഹാദേവനോടൊപ്പം വസിക്കുന്നു എന്ന് ഇവിടെ വിശ്വാസമുണ്ട്. തന്മൂലം മഴയുള്ളപ്പോഴും മഴക്കാറുള്ളപ്പോഴും ഭഗവത് വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കാറില്ല. പ്രധാന പ്രതിഷ്ഠ ശിവൻ തന്നെയാണ്. പാറ തുരന്ന് നിർമ്മിച്ചറയ്ക്ക് ഇരുപത്തിനാലടി നീളവും പതിനെട്ടടി വീതിയും അത്ര തന്നെ ഉയരവുമുണ്ട്. ദർശനം കിഴക്കോട്ടാണെങ്കിലും നട വടക്കോട്ടാണ്. പീഠവും ലിംഗവും ചേർന്ന് അഞ്ചടിയോളം ഉയരമുണ്ട്. അഗ്നിലിംഗമായതുകൊണ്ട് മുൻവശത്തു നിന്നും നേരിട്ട് ദർശിക്കുവാൻ പാടില്ലാത്തതുകൊണ്ട് കിഴക്കോട്ടാണ് ദർശനമെങ്കിലും വടക്കോട്ട് നട. കിഴക്കേ നടയുടെ മുൻപിൽ വലിയ നമസ്കാര മണ്ഡപവും അതിൽ നന്ദിയുടെ വിഗ്രഹവുമുണ്ട്.
അവിടെ നിന്ന് നോക്കിയാൽ പാറ മാത്രമേ കാണുവാൻ കഴിയൂ. വൈഷ്ണവ ചൈതന്യത്തിന്റെ പ്രതീകമായി സാളഗ്രാമവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീകോവിലിനിരുവശവും ദ്വാരപാലകരുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ ബലിക്കല്ലുകളെല്ലാം നാലമ്പലത്തിനു പുറത്താണ്. ശിവന്റെ നടയ്ക്കുനേരെ മുന്നിൽ കൊടിമരവും ബലിക്കല്ലുമുണ്ട്. തെക്കുഭാഗത്തെ സപ്തമാതൃപ്രതിഷ്ഠയാണ് മറ്റൊരു പ്രത്യേകത. ഒരേ തറയിൽ വടക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന സപ്തമാതൃക്കൾക്ക് രക്ഷകരായി വീരഭദ്രനും ഗണപതിയുമുണ്ട്. കൂടാതെ ശാസ്താവ്, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, ദുർഗ, ഭദ്രകാളി, അന്തിമഹാകാലൻ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. കുന്നിനു മുകളിൽ വ്യത്യസ്ത ഭാഗങ്ങളിലായാണ് ഇവർക്കെല്ലാം പ്രതിഷ്ഠകൾ നടത്തിയിരിക്കുന്നത്. പാറയുടെ മുകളിൽ ഒരു ചെറിയ കിണറുണ്ട്. തീർത്ഥക്കിണർ എന്നാണ് ഇതറിയപ്പെടുന്നതെങ്കിലും ആരും ഇതിലെ ജലം ഉപയോഗിക്കാറില്ല. കടുത്ത വേനൽക്കാലത്തും ഇതിലെ ജലം വറ്റാറുമില്ല എന്നത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശിവേലിയുമുള്ള ഈ മഹാക്ഷേത്രത്തിൽ രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെയും വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറന്നാൽ രാത്രി എട്ട് മണിവരെയും ദർശനമുണ്ടാകും. മകരമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടികയറി തിരുവാതിര നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന എട്ടു ദിനത്തെ ഉത്സവമാണ് ഇവിടെയുള്ളത്. ആറാട്ടു ദിവസം തിരുവാതിര തന്നെ വേണമെന്ന് നിർബന്ധം. കൊടിയേറ്റം നാൾ നോക്കാറില്ല. ആ വിധത്തിലാണ് ഉത്സവം. എങ്കിലും മിക്കവാറും കൊടിയേറ്റം ഉത്രട്ടാതി നാളിലായിരിക്കും. ഭഗവാന്റെ പ്രധാന വഴിപാട് എന്നത് കയർ തുലാഭാരമാണ്. അത് ശ്വാസം മുട്ടിൽ നിന്നും ആശ്വാസം നൽകുമെന്നാണ് വിശ്വാസം. തുലാഭാരത്തിൽ കെട്ടിയ കയറ് ഇവിടെ ഇരുന്ന് നശിച്ചു പോകണമെന്നാണ് ആചാരം.